കുറുവാ സംഘത്തെക്കുറിച്ച് ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും ധാരണാപ്പിശകുകളും ഒക്കെ നാട്ടിൽ പ്രചരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഭീതി ഉണ്ടാക്കിയ സ്ഥലങ്ങളില്ലേ, ആലപ്പുഴയിലെ പുന്നപ്ര, അതുപോലെ എറണാകുളത്തെ പറവൂർ, കോട്ടയത്തെ ചില സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ തന്നെ ഈ കുറുവാ സംഘത്തെക്കുറിച്ച് ഒരുപാട് ധാരണാപ്പിശകുകൾ പ്രചരിക്കുന്നു. അതുകൊണ്ട് ഒരു എക്സ്പ്ലെയിനറിലൂടെ ഈ കുറുവാ സംഘം ആരാണ് എന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതാ കണ്ടോളൂ. കുറുവാ സംഘം ആരാണ്? ശരിക്കും തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമം നിങ്ങൾക്കറിയാം, അവിടുത്തെ അംഗങ്ങളാണ്. തിരുട്ടു ഗ്രാമക്കാരൊക്കെ ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ ജോലി ചെയ്യുന്നവരാണ്, അവർ സത്യസന്ധരാണ് എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചു. ഇനി മോഷണം നടത്തില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തിരുട്ട് ഗ്രാമവുമായി ബന്ധമുള്ള ചില ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ കുറുവ മോഷ്ടാക്കൾ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഈ തിരുട്ട് ഗ്രാമം എവിടെയാണെന്നൂടെ നിങ്ങൾക്കറിയാം. തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജി നഗറിലാണ് ഈ ഗ്രാമം. ഈ ഈ സംഘത്തിൽ തന്നെ മറ്റ് ഗ്രാമങ്ങളിലുള്ള ആളുകൾ കൂടി ചേർന്നിട്ടുണ്ട് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇനി ഇവരുടെ പ്രവർത്തന രീതി എങ്ങനെയായിരിക്കും? എപ്പോഴും ശരീരത്തിൽ എണ്ണയും കരിയും ഇവർ പുരട്ടും. അർത്ഥം നഗ്നരായിരിക്കും ഇവർ. മുഖം മറച്ചു പിടിക്കും. പിന്നെ ഏതെങ്കിലും വീട് നട്ടപാതിരേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീടിൻ്റെ പിൻവാതിൽ വന്ന് നിന്നിട്ട് കുട്ടികൾ കരയുന്ന പോലെ കരഞ്ഞ് അവർ ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ ഇത് ഇങ്ങനെ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരുടെ ശ്രദ്ധ നേടും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ വാട്ടർ പൈപ്പ് തുറന്നിടും. അങ്ങനെ ശബ്ദം ഉണ്ടാക്കി അവർ വാതിൽ തുറപ്പിക്കും. വാതിൽ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആയുധം കൊണ്ട് ഈ തുറന്നു വരുന്നവരെ ആക്രമിച്ചെന്ന് വരാം, ചിലപ്പോൾ ഭീഷണിപ്പെടുത്തും. അവർ യഥാർത്ഥത്തിൽ ആക്രമിക്കുന്നതിൻ്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, അവർക്ക് എന്തെങ്കിലും അവിടെ നിന്ന് മോഷ്ടിച്ചെടുക്കണം. മോഷ്ടിച്ച് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് രക്ഷപ്പെടും. ഇനി അവരുടെ മോഷണ രീതി എങ്ങനെയാണ്, അതിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി എങ്ങനെയാണ്? ഇവർ പകല് മറ്റ് ഈ പെരുക്കികളായിട്ടും അതുപോലെ തന്നെ ഈ ആക്രി സാധനങ്ങൾ വിൽക്കുന്നവരും വാങ്ങുന്നവരും ഒക്കെ ആയിട്ട് ഇവർ പകല് യാത്ര ചെയ്ത് വീടുകളൊക്കെ നോക്കി വയ്ക്കും. അതും ആളില്ലാത്ത വീടുകളാണ് ഇവരുടെ ശ്രദ്ധ. അത് പ്രത്യേകിച്ച് വൃദ്ധജനങ്ങൾ മാത്രം അധിവസിക്കുന്ന വീടാണ് ഇവരുടെ ഫസ്റ്റ് പ്രിഫറൻസ്. അതുപോലെ സ്ത്രീകൾ തനിച്ചുള്ള വീടുകളും ഇവർ നോക്കി വയ്ക്കും. അപ്പോൾ എന്നിട്ട് ഈ വീടുകളുടെ ഈ പിൻവാതിൽ തുറന്നാണ് കയറി. ഈ പകൽ വീടുകൾ നോക്കി വെക്കുമ്പോൾ തന്നെ ഇവർ ചില അടയാളങ്ങൾ കൂടി അവിടെ ഇട്ട് വെക്കുമെന്നാണ് പറയുന്നത്, രാത്രി വീട് മാറിപ്പോകാതിരിക്കാനാണ്. അപ്പം ആളുകൾ പ്രത്യേകിച്ചും വൃദ്ധരും സ്ത്രീകളും മാത്രമുള്ള വീടുകളാണ് ഇവരുടെ ഇഷ്ടപ്രദേശം. ഇനി മോഷണം നടത്തി കഴിഞ്ഞാൽ ഇവർ എങ്ങോട്ടാണ് ഓടിപ്പോവുക, അതല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇവർ വരിക? കുറുവാ സംഘത്തിൻ്റെ താവളം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മോഷണം നടന്നു കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തിയിലേക്ക് ഇവർ കടക്കും. പ്രത്യേകിച്ച് കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ ഈ പ്രദേശങ്ങളിലേക്കാണ് ഇവർ യാത്ര ചെയ്യുക. അവിടെ ഒരു കുറേ മോഷണം നടത്തി കഴിഞ്ഞാൽ അവിടെ കുറേ ദിവസം അടങ്ങിയിരിക്കും. വീണ്ടും അത് കഴിയുമ്പോൾ ഇവർ തിരിച്ചിറങ്ങും. ഇതാണ് ഇവരുടെ പരിപാടി. ചില ആളുകൾ, പ്രേക്ഷകർ ചോദിക്കുന്നു, ഈ അക്ര ഈ അക്രമികൾ, ഈ മോഷണ സംഘം, ഈ കുറുവ സംഘം, ഇവർ ഇവർ അക്രമകാരികളായതുകൊണ്ട് തന്നെയാണ് ഈ കുറുവ എന്ന പേര് തന്നെ തമിഴ്നാട് ഇന്റലിജൻസ് ഇവർക്ക് ഇട്ടിരിക്കുന്നത്. ഇവർ അപകടകാരികളാണോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ ഈ മോഷണ സംഘത്തിൽ ഇവർ അപകടകാരികളാണെന്ന് മാത്രമല്ല, ഇവരുടെ സംഘത്തിൽ സ്ത്രീകളും ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവർ അത്യാവശ്യം ആയുധ പരിശീലനമൊക്കെ നേടിയവരാണെന്നാണ് തമിഴ്നാട് പോലീസിൻ്റെ അഭിപ്രായം. ഇവർ മാത്രമല്ല, ഇവർ നമ്മൾ ഈ വീട് തുറന്നിറങ്ങുന്ന ആൾക്കാരെ, ഇങ്ങനെയുള്ള ആളുകളെ ക്രൂരമായി മർദ്ദിച്ച ശേഷം മോഷണം നടത്തിയിട്ട് രക്ഷപ്പെടും. ഈ മാത്രമല്ല, കൊല്ലാൻ പോലും മടിയില്ലാത്ത ആൾക്കാരാണ് ഈ മോഷ്ടാക്കൾ. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും വേഗം പിടിക്കേണ്ടത് ഒരു ആവശ്യകതയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഭീതി പടർത്തി കഴിഞ്ഞു ഇവർ. പല സ്ഥലത്തും ഇവർ ആ, ഇവരുടെ രീതി, അതായത് ശരീരമാസകലം എണ്ണ തേച്ച് നമുക്ക് പിടിച്ചാൽ പിടികിട്ടാത്ത രീതിയിൽ ആ, പോവുക. അതിൽ അതിനിടയിലാണ് പറവ് ഈ പുന്നപ്രയിൽ വെച്ചിട്ട് ഒരു ആ, കളരി ട്രെയിനർ ഇവരുടെ മൂക്കിന് ഇടി കൊടുത്തത്. അപ്പോൾ അയാൾക്ക് ചെറുതായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ അയാൾ നിലവിളിച്ചിട്ടുണ്ട്. പോലീസിന് ആ, ഒരാളെക്കുറിച്ച് സൂചന കിട്ടിയിട്ടുണ്ടെന്നാണ് വിവരം. അത് അവർ ഈ ചില രേഖാചിത്രം പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. എന്തായാലും വളരെ സജീവമായി പറ പറ എറണാകുളത്തെ പറവൂരിലും അതേപോലെ ഈ ആലപ്പുഴയിലെ പുന്നപ്രയിലും ഒക്കെ തന്നെ ആ, പോലീസ് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. എല്ലാ രാത്രിയിലും നാട്ടുകാർക്കൊപ്പം പോലീസിൻ്റെ പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം ക്യാമറ സംവിധാനങ്ങൾ നിലനിൽക്കുന്നുവെന്ന് ഈ കുറുവാപ്പടയ്ക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ക്യാമറയുടെ ചൂട്ടിൽ വന്നൊക്കെ ഏഹ്, മുഖം മറച്ചിരിക്കുകയാണെങ്കിൽ പോലും ഇവർ നോക്കുകയൊക്കെ ചെയ്യുന്നത്. ക്യാമറയുടെ സാന്നിധ്യം ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും പക്ഷേ ബുദ്ധിയുള്ളവർ തന്നെ ആയിരിക്കുമല്ലോ ഈ അത്യാവശ്യം കള്ളന്മാർ. എന്താ ഈ കുറുവാപ്പടയെ ആ, കുറുവാപ്പടയെ കൈകാര്യം ചെയ്യാൻ പോലീസ് സംവിധാനം തയ്യാറാണ്. ഇവർക്കൊപ്പമാണ് സുഹൈൽ അഹമ്മ- ആ, മുഹമ്മദും അതേപോലെ നമ്മുടെ ആലപ്പുഴയിലെ ബ്യൂറോ അധിപൻ ആ, മനീഷ് മഹിബാലും യാത്ര ചെയ്ത് ഇന്ന് വെളുപ്പിന് വരെ ഇവർ ആ, നമ്മുടെ ആ, ഈ രക്ഷാദൗത്യമായി ഇറങ്ങിയ ആൾക്കാർക്കൊപ്പം ഉണ്ടായിരുന്ന.